അപ്പം ഇന്നിങ്ങനെ ഗുരുവായൂർ ആനപ്പന്തിന്റെ അകത്തുള്ള മിഥുൻ കാക്ക, നിങ്ങൾക്ക് ആനനെ കാണാൻ ആനന്റെ ഒപ്പം നിൽക്കണ്ടേ? അവിടെ നിന്നോളി, അപ്പം ഇങ്ങനെ കാണും ആന. നിങ്ങൾ അതിന്റെ മുന്നിൽ നിന്നോളി. അപ്പം ആനങ്ങളി കൂടി അവിടെ നിന്നോളി, നിന്നോളി. ആ, അതാ കാണുന്ന ആനങ്ങളി കൂടി. അടിപൊളി, ഏയ് അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. ആന അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആന. ഒരു ഇങ്ങനെ പോയി നോക്കുക. ആനപ്പന്തി പറഞ്ഞ സ്ഥലത്താണ് ആനപ്പന്തി. അതന്നെ ആനപ്പന്തിയേ. ആ ചീന്തി കടിച്ച് തിന്നു കൊടുക്കണേ. പോരെ, ഉപയോഗ ഒക്കെ പോയിക്കണോ. ആ അങ്ങോട്ടൊക്കെ ഉണ്ടിട്ടാ, അതണ്ടാ അവിടെ തൊടുവിലൊക്കെ ഉണ്ടാ. ആ അത് ശരി. അപ്പം ആനയെ കുളിപ്പിക്കണ ഞമ്മക്ക് വേണ്ട കാണും. ആ ആ അപ്പം ആനെ കുളിപ്പിക്കുന്നുണ്ടാ ആടാ. കുളിപ്പിക്കണ്ടാ, അതായത് കൊടുത്തി കുളിപ്പിക്കണ ആണ്ടാ. ചേബിയൊക്കെ അരക്കണു. ആനപ്പന്തിക്കകത്തൊരു പാട്ട് പാടി ഞാൻ.
ആനപ്പന്തിക്ക് കൊളടാ മീൻ നല്ലോണ്ടേ. മീൻ പാട് മീനുണ്ട് കേട്ടാ. പൊരിക്കണ്ട അവിടെ ഇങ്ങനെ പാട് നിൽക്കണ ആ കയറിനടുത്ത് മീനിട്ടില്ലല്ലോ കുളത്തിൽ. ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണം കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇപ്പം ഇങ്ങനെ ആന അങ്ങനെ കാണാൻ നിൽക്കണം ഉള്ളിൽ. ആ ഇവിടെയും കുറേ ആളുണ്ട് ആടെ. ആടെ അവിടെ നിന്നാണത്. ആ എല്ലാം ചെങ്ങൽ കിടാഞ്ഞൊക്കെ മണ്ടി ആ ചാടി മണ്ടൂലൊക്കെ.